ചേട്ടാ ഒരു പോയിന്റ് വാങ്ങിച്ചേട്ടാ.
തള്ളാതേട്ടാ, ഞാനും സാധനം വാങ്ങാൻ നിൽക്കുമല്ലേ.
വാങ്ങിയേട്ടാ, സമയം പോയേട്ടാ. അവരിപ്പ അടയ്ക്കും. ചോദിക്കേട്ടാ.
കഴിഞ്ഞു, സമയം കഴിഞ്ഞു,
ചേട്ടാ ഒരു ഫുള്ള്.
ചേട്ടാ ഒരു ഹാഫ് മതി ചേട്ടാ.
കഴിഞ്ഞു കഴിഞ്ഞു സമയം
എന്റെ പൊന്നു ചേട്ടാ, എത്ര നേരം ക്യൂ നിൽക്കുക.
ഞാൻ അപ്പളേ പറഞ്ഞല്ലേ എന്തോ പരിപാടി അത്.
സമയമായി, സമയം കഴിഞ്ഞു. ഇനി നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ചെല്ലേ.
നീ എന്നാ മതിയായിരുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇങ്ങോട്ട് ഒഴിക്കടാ.
എന്നാ മച്ചാടി.
ഇന്നത്തെ അവസാനത്തെ കുപ്പിയായത്, which means the most valuable one. ഇതിനുശേഷം പിറക്കാതെ പോയ എല്ലാ കുപ്പികൾക്കും നിരാശരായ എല്ലാ കുടിയന്മാർക്കും വേണ്ടി.
അളിയ, ഞാൻ കരുതിയ സീൻ ശോകാവുന്ന. കൃത്യം ഇവൻ കഴിഞ്ഞപ്പം ടപ്പേന്ന് വാതിലടഞ്ഞു.
വിനയുടെ മുമ്പിൽ വാതിൽ അടയാറില്ലടാ, എന്നും തുറന്നിട്ടേ ഉള്ളൂ.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ടേ.
ആ ആ ആ ആ.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ടേ.
കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കിട്ടിയാ? വാ വാ വാ.
ആകെ ശോകമായി. മുമ്പ് ഇന്നവന് കിട്ടുകയും ചെയ്തു. നമ്മ കിളിവാലൂടെ കൈ ഇടിയും ടപ്പൊന്നൊരടിയും. എന്റെ നെഞ്ചു പൊട്ടി ചാച്ചപ്പോ.
ശ്ശേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആരെ വിളിച്ചാ കിട്ടും? ആ, കൈ വിറച്ചിട്ട് നിൽക്കാനും വയ്യ. ആ ആ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വികാരിയച്ഛനൊന്ന് വിളിച്ചേ.
അച്ഛൻ്റെ ഈ സാധനമുണ്ടോ?
ഡാ, അച്ഛൻ്റെ സ്റ്റോക്ക് കാണും, അച്ഛന്മാരുടെ കയ്യിൽ കാണും. ഒന്ന് വിളിച്ചു നോക്കടാ, കിട്ടിയാ കിട്ടി.
അച്ഛൻ്റെ നമ്പർ നീ സേവ് ചെയ്ത്. ആ വികാരി അച്ഛൻ ഉണ്ട്.
ആ പ്രാർത്ഥിച്ചേ.
ഓ ശരി ശരി.
ആ റിങ് ചെയ്യുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട്.
ഹലോ,
അച്ചോ, ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ആരാ? രാജപ്പനാണോ?
അതെ അതെ, ചാച്ചപ്പനച്ചോ.
ആ, ഡയമണ്ട് എഞ്ചിനീയറിംഗ്.
അതെ അതെ, ഡയമണ്ട് എഞ്ചിനീയർ, അത് തന്നെ അത് തന്നെ.
എന്താ
അച്ചോ അച്ചോ ഉറക്കമായോ?
എന്താ വിശേഷിച്ച്?
ആ ഇല്ല, ഞാൻ വിളിച്ചത് അച്ചോ, നാളെ ഞാൻ ഈ കൊമ്പസാരം കഴിക്കാൻ വേണ്ടി രാവിലെ വരണോ വൈകിട്ട് വരണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
അത് സൗകര്യം പോലെ വന്നാ മതി. ശരി,
ഹലോ അച്ചോ, വയ്ക്കല്ലേ. ആ, പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
താൻ മെനക്കെടുത്താതെ കാര്യം പറ.
അച്ഛൻ്റെ കയ്യിൽ കുപ്പി വല്ലതും ഉണ്ടോ? ഞാൻ ആരോടും പറയില്ല. റമ്മായാലോ ബ്രാൻഡിയോ വിസ്കി ആയാലും മതി. ഞാൻ നാളെ വാങ്ങിത്തരാം. കടയടച്ചു വെച്ചു, അതുകൊണ്ടാ.
നിനക്ക് കുപ്പി ഉണ്ടാക്കലാണോ വികാരിച്ചന്റെ പണി? നിന്നെ പിടിച്ച് കുമ്പസാരിപ്പിക്കും ഞാൻ.
ഓ, സെമിനാരിയിലൊക്കെ ഇപ്പൊ തെറിയാണ് പഠിപ്പിക്കുന്നത്. പിടിച്ചേ, ബൈബിൾ വായിച്ചത് വെറുതെ.
കുപ്പി വാങ്ങിയാ ബൈബിള് വായിച്ചതിന്?
ബൈബിൾ വായിച്ച നീക്ക് നേരത്തെ എത്താനാണ്, എന്നിട്ട് വെറും കൈയോടെ വന്നേക്കണം.
ഓ
പിന്നെ അച്ഛനല്ല വേറെ ആരെ വിളിക്കാൻ ഈ നേരത്ത്? എന്ത് സഹായം ഏത് നേരത്തും ചോദിക്കാമെന്ന് അച്ഛൻ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞ നീ കേട്ടില്ലേ?
അതിൽ കുപ്പിടാരും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഏ ഇല്ലല്ലേ? ഷോ, ഇതെന്ത് ഭാഗ്യക്കേടാണ്. വാതിക്കെത്തും, എന്നാ അത് കിട്ടോ? കിട്ടൂല. ഏരെണ്ണം കെട്ടവൻ.
എന്റെ ചാച്ചപ്പ പോയവനെ പോയവന്റെ വിഷമം അറിയും.
കിട്ടാത്തവന് കിട്ടാത്തവന്റെ വിഷമവും.
സോണി തോപ്പിലിനെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യുക. സോണി ചായ നേതാവേ, അടിപതറാതെ മുന്നോട്ട്. പോലീസ് നീതി പാലിക്കുക. സോണി തോപ്പിലിനെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യുക. സോണി തോപ്പിലിനെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. സോണി ചായ നേതാവേ, അടിപതറാതെ മുന്നോട്ട്. പോലീസ് നീതി പാലിക്കുക.
ചേട്ടാ നിർത്തിക്കേ. ചേട്ടാ റോയൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്ന് പോണായിരുന്നു.
കയറിയേ.
ആ
നിർത്താനല്ലേ പറഞ്ഞേ?
ചേട്ടാ എനിക്ക് പതിനൊന്ന് മണിക്ക് ഇന്റർവ്യൂ ഉള്ളതാ.
എടാ ഇവരെ ഹോസ്പിറ്റലാക്കിയിട്ട് നിന്നെ വിടാം. ആ അടുത്ത ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവിട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഒന്നിങ്ങ് നീങ്ങിയിരിക്കടാ. ആ ആ വണ്ടി ആ വിട്ടോ വിട്ടോ വിട്ടോ.
പോണേ. അത്രേ ഉള്ളൂ. ആ ശരി ശരി.
ആ വാടാ. ഇനിയിപ്പോ അടുത്ത
ഹലോ, ആ ചാൻസ് നമ്പർ ഒന്നാ. മെറിറ്റിലാരും വന്നില്ലെങ്കിൽ അടുത്ത ചാൻസ് എനിക്ക് തന്നെ. നോ, എല്ലാവരും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരാളും കൂടി ജോയിൻ ചെയ്യാനുള്ളൂ.
സാനിയ.
യെസ്.
ചേട്ടാ എനിക്ക് പതിനൊന്ന് മണിക്കാ കോളേജ് അഡ്മിഷൻ.
എന്റെ മോനെ, ഓട്ടോയിൽ പ്രസവിച്ച ജീവിതകാലം മുഴുവൻ നാണക്കേടാ. നീ ഒന്ന് ആശുപത്രിയിൽ എത്തിക്ക്.
അബിൻ ഗീവർഗീസ്, അബിൻ ഗീവർഗീസ്. അബിൻ ഗീവർഗീസ്.
വിനയ് ശങ്കർ.
ഒന്ന് വെയിറ്റ് ചെയ്യും.
Okay sir.
എത്ര പൈസയായി?
ആയിരം അഞ്ഞൂറൊന്നും വേണ്ട, നൂറ് രൂപ തന്നാൽ മതി.
ചേട്ടായി സമയം വൈകിട്ടോ, വേഗം വിട്ടോണേ. ആ
ഡാ, നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
ഏ A positive.
ഗ്രൂപ്പ് ഏതാ ബ്ലഡ്? നീ വന്നേ, വാ.
ഏ ഞാൻ തന്നെ ചേട്ടാ, ഞാൻ തന്നെ വരുന്നേ. എന്റെ പൊന്നേട്ടാ, എനിക്ക് കോളേജിൽ ഇന്റർവ്യൂവിന് പോകാനുള്ളതാണെന്ന്.
നീ ഒന്ന് വന്നിട്ട് പോ. ഇപ്പൊ വിടാം മോനെ, ഇപ്പൊ വിടാം. ഇനിയിപ്പൊ ഈ നേരത്തെ വേറെ ആളെ കിട്ടാനില്ല.
ചേട്ടാ എന്റെ ചേട്ടാ, എനിക്ക് ഇന്റർവ്യൂ ഉള്ളതാണെന്ന്, എന്റെ അഡ്മിഷൻ.
വാ വാ, വരാൻ. ഇപ്പൊ വിടാം, ഇപ്പൊ തന്നെ വിടാം.
ഷോ എന്റെ ചേട്ടാ, കോളേജ് അഡ്മിഷൻ ഉള്ളതാണെന്ന്.
അതൊക്കെ ശരിയാക്കാം, ഇപ്പൊ വിടാം, ഇപ്പൊ വിട്ടേക്കാടാ,
ഷോ ഒന്ന് വിട് ചേട്ടാ, എന്നെ വിട് ചേട്ടാ.
ഇത് തന്നെ പരിപാടിയോ?
ഇപ്പൊ വിടാം മോനെ.
Vinay Shankar certificate.
Sir ആ
Wish you all the best.
thank you sir.
Hey Abin.
No Vinay, Vinay Shankar.
Sorry, ഞാൻ ലിസ്റ്റിൽ കണ്ട പേര് അബിൻ എന്നായിരുന്നു.
ഓക്കെ.
ടൗണിലേക്കാണോ?
യാ
ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഓക്കെ.
ഡാഡി, ഇതെന്റെ batchmate Vinay.
Hello uncle.
Hello.
സാറേ, sir, Abin G Varghese.
You are late. വേറൊരാൾ ജോയിൻ ചെയ്തു.
അയ്യോ സാർ, സമരം കൊണ്ട് ബസ് കിട്ടിയില്ല, അതുകൊണ്ടാ.
സോറി.
വേട്ട വേട്ട വേട്ട. ആ വെള്ളം വന്നല്ല.
ഒഴി ഒഴി ഒഴി.
എനിക്ക് കുറച്ച് മതിട്ടാ.
എന്ത്?
വെള്ളം.
ഓ, ഇവനൊക്കെ എന്താ അക്രമി കാണിക്കണേ? ഒരു മദ്യം വേസ്റ്റ് ആക്കണ ഇവന്മാര്.
ഓടി ഓടി മനുഷ്യന്റെ ഊപ്പാട്ടിളകി. ആ നല്ല മധുരി.
ഉം.
പ്രഗ്നി ഒരു തുള്ളി കൊടുക്കരുത്, ഒരു തുള്ളി പോലും കൊടുക്കരുത്.
ഉം. ഉം.
ചിക്കൻ വന്നല്ലോ.
ഉം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇതെന്റെ ചിക്കൻ.
ഗ്ലാസ്. ഉം. ഭഗവാനേ, നോക്കണേ. ഒരു ഗ്ലാസ് അല്ലല്ലേ.
എന്താണത്?
ഉം. മദ്യം വേസ്റ്റാക്കല്ലേട്ടാ, സങ്കടം വരും.
ആർക്ക്?
എനിക്ക് എല്ലാവർക്കും.
നന്ദി, ഞാൻ മൂലക്ക് വരുന്ന കരഞ്ഞോട്ടാ.
അത് ഞാൻ നോക്കണം, നീ കൂടെ അവിടെ. അമ്മേ, എനിക്ക് കാലോതി അമ്മ.
നീ ഒരു രക്ഷ എടുത്തോടാ.
ആ.
തടിയ തെണ്ടി.
എടുത്തോട്ടാ.
എന്ത് സാധനത്?
പണി വേളെന്ന് തോന്നുന്നു.
നീ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കടാ.
എന്ത് വണ്ടിയാടാ അത്?
നീ ഒന്ന് കളിക്കാണ്ട് എളുപ്പം സ്റ്റാർട്ടാവും.
എടാ പുറകിലിതേ വണ്ടിയും വന്ന്.
അങ്ങോട്ട് എടുക്കാന്ന് പറയടാ.
എന്തട കിടു തള്ളണ ഇനി.
തള്ളണ
ഒന്ന് പാടാക്ക.
ഇതെവിടെ പോണ്ട?
ഇതൊക്കെ ഇടൂ.
എടാ നിന്നോടൊക്കെയല്ലേ പറഞ്ഞു ഇപ്പൊ പോവാ പോവാന്ന്. പോണോന്നുണ്ടെങ്കിൽ മോളെ കൂടി പറഞ്ഞോളാം, ഇല്ലാന്നുണ്ടെങ്കിൽ റിവേഴ്സ് വെച്ച് വിട്ടോളാം. ഇനി എങ്ങാനും ഇവിടെ കിടന്ന് ഹോണടിച്ച് നിന്റെ പാട്ട വണ്ടിയല്ലോ എടുത്ത് ഞാൻ കത്തിക്കും.
ചേട്ടാ, ഞങ്ങളോടെ തള്ളി തരാട്ടാ.
ദാ അത്തപ്പ, ദേ ചേട്ടന്മാര് വണ്ടി കളി തരാന്ന്. എന്നാ വാ.
നീ എന്തിനാടാ അവരോട് ചൂടാവാൻ പോയത്?
അത് പിന്നെ നീ അവന്മാരോട് പറഞ്ഞല്ലോ ഇപ്പൊ പോവാന്ന്.
അത് നന്നായി, അതുകൊണ്ടല്ല അവര് കൈ വെച്ചത്. കാത്തപ്പ നട്ടാകോണത്തേക്കല്ലേ?
ആരുടെ കോത്താഴത്തേക്ക് വേണമെങ്കിലും പോകാം, അല്ലടാ കിടു.
ആ പോ.
ഇവനിതെവിടെയാടാ കാണാനില്ലല്ല.
വിളിച്ചു നോക്കടാ.
നീ എവിടെയാടാ ഇത്?
ദേടാ ഇപ്പൊ എത്തടാ. ആ ശരി. ആ
ആ കണ്ണടേക്കണ്ടല്ലോ,
നീ ആ ബൈക്ക് ഒതുക്കി വെച്ചിട്ട് വാ.
ആ
എടാ വാ പോകാ.
ഒന്ന് കത്തിക്കട്ടടാ.
ദേ ഇവനിതെവിടെ പോയി? അവനെന്തേടാ?
ദേ ഇപ്പൊ വരാന്നും പറഞ്ഞു പോയതാ, വല്ല ലോട്ടറി എടുക്കാനായിരിക്കും.
ശ്ശേ,
അതേ പറഞ്ഞിട്ടല്ലോ.
നീ ഇതെവിടെ പോച്ചടാ?
വോഡ്ക അടിച്ചിട്ട് നാവ് വലിഞ്ഞിട്ട് വയ്യ, ഒരു സോഡ നാരം കുടിച്ചു.
ആഹാ, അപ്പൊ ഞങ്ങളൊക്കെ വള്ളക്കുത്തികളാണല്ലോ.
ആകെ ഒരു പത്ത് രൂപ പോക്കറ്റിലുണ്ടായി. ആ
ഏ എവിടെ പോണു?
ആ
വണ്ടി നീ പിടിച്ചു.
ആ എന്താടാ?
ഞാൻ അടിച്ചിട്ടുണ്ട്.
ഉം.
ഡാ, ഇപ്പൊ ഇടങ്ങ സ്റ്റാർട്ടാവോ? എവിടുന്ന് കിട്ടിയടത്?
ആ കേറാ.
സ്റ്റാർട്ടായില്ല, ഞാൻ കയറി തള്ളണം. ആ പോട്ടെ പോട്ടെ,
ഡാ അടിച്ചെന്റെ ബാക്കിയെല്ലാം ഉണ്ടാ?
നേരെ ആകെ ഒരു അരയുണ്ടായിരുന്നു. എത്ര പേരെ അടിക്കും? നീ നേരൊക്കെ വണ്ടി ഓടിച്ച്.
എടാ നിനക്ക് ആവശ്യമുള്ള സാധനം ഞാൻ മേടിച്ചു തരാ. എടാ ആഫ്രിക്കക്കാരന്റെ മുടി കണ്ട കയറുപിരി പോലെ ഉണ്ടല്ലേ?
ആന്ന് ഇവനൊക്കെ എങ്ങനെ കുളിക്കൂടാ?
നമുക്ക് പന്തിരാർക്ക് കെട്ടാൻ കൊടുക്കാം.
ഒരു കുപ്പി കള്ള്.
ചേട്ടാ നാല് കുപ്പിക്കള്ള്, കറികളൊക്കെ ഓരോ പ്ലേറ്റ്. വാട ഇവിടെ ഇരിക്ക.
എന്താടാ ലോട്ടറി അടിച്ചാ നിനക്ക്?
Real estate.
ആര്, നീയാ?
എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ച്
ആ
മാറ് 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 ഏ മാറ് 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 മാറ്.
ഒരു സ്ഥലം വേണോന്ന് പറഞ്ഞു. ഞാൻ മറ്റൊരു ബ്രോക്കർ കൂട്ടുകാരനെ വിളിച്ച് അവൻ സംഗതി റെഡിയാക്കി. മൊത്തം ബ്രോക്കർമാര് പതിനൊന്ന് പേര്, അയ്യായിരത്തി അറുന്നൂറ് രൂപ വെച്ച് കിട്ടി.
ഉം. ആഹാ
അത് നല്ല പരിപാടിയാണല്ലോ. പിന്നെ ഇതിനകത്ത് പെയിന്റിങ്ങിന് ഓടിക്കണേ. ഇങ്ങനെ എല്ലാം ചെയ്താൽ മതിയായിരുന്നു.
അതൊക്കെ വല്ല കാലത്ത് ഉണ്ടാവൂലടാപ്പാ.
അത് നിനക്കല്ലേ, മാസത്തിലൊരു നല്ല കച്ചവടം നടന്നാ മതി.
മാസത്തിൽ പത്ത് ദിവസം പണിയുണ്ടാവും, എഴുന്നൂറ് വെച്ച് കിട്ടുകയും ചെയ്യും. ജീവിച്ചു പോകുന്നല്ലാണ്ട് നമുക്ക് വേറെ വല്ല പണിയുണ്ടാവും നോക്കടാ.
കാശുണ്ടാക്കാൻ വേറെ എന്തൊക്കെ പണിയുണ്ട്, നിനക്കൊക്കെ അത് പറ്റില്ലല്ലോ.
ആ കാശൊന്നും നമുക്ക് വേണ്ട മോനെ. മേനേരെ നാല് കുപ്പി കള്ളുകൂടി, കറികളൊക്കെ ഇതുപോലെ തന്നെ. ദേടാ അയ്യായിരം രൂപയുണ്ട്. ഇതിന് മുഴുവൻ നിങ്ങൾ കുടിച്ചോ. ഏ സ്വാമി, ബാക്കി വന്നെ നീ അഡ്ജസ്റ്റ്
ആ ആ ആ
ഓക്കേ.
ചെയ്തേക്കണോട്ടാ.
ആ ആ ആ ആ
ആ വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
ആ ആ
ആ ആ
വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
നിർത്തടാ. അമ്മാരെന്താ ഒരുമാതിരി തൊലിഞ്ഞ നോട്ടം നോക്കണേ.
നിനക്കെങ്ങനെ തോന്നിയാ?
ആ എനിക്ക് തോന്നി.
നാല് കുപ്പി.
ഏ
ചേട്ടാ ഈ കുപ്പിയൊക്കെ എടുത്തോ.
ചേട്ടോ മീനുണ്ടാ?
കണ്ട, ആ ചേട്ടന്മാർക്ക് കിട്ടും ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെക്കാൾ കൂടുതൽ കാശ്.
ഒന്ന് പാടാപ്പ. അവന്മാരെ കാലത്തോട്ട് വൈകുന്നേരം വരെ വീശി പിടിക്കണ മീനേ നമ്മുടെ കാത്തപ്പൻ കല്ലിന്റെ ആളെ തപ്പി പിടിക്കും.
ഉം.
ഇല്ലടാ കാത്തപ്പ?
ആ വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
ചേട്ടോ മീനുണ്ടാന്ന്
വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം. വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം. ഏ വാഴത്തൊലി ഏ മാങ്ങാത്തൊലി ഏ വാഴത്തൊലി മാങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി ഇട്ട് വാറ്റിയ ചാരായം ചാരായം. ഇട്ട് വാറ്റിയ ചാരായം ചാരായം.
തന്നോടൊക്കെയല്ലോ മീനുണ്ടോന്ന് ചോദിച്ചത്. ഉണ്ടെങ്കി ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കി ഇല്ലാന്ന് പറയണം. എടോ എണീറ്റ് പോടാ.